എത്തി നിൽക്കുന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് എസ് എസ് കെ ഉറുകുന്ന് തെന്മല ബി ടീമെങ്കിൽ മറുപുറത്ത് സൗഹൃദ പുതുച്ചിറ കൊട്ടിയം ബി ടീമുകൾ. ഒരു അവസാനവട്ട കൊട്ടിക്കലാശത്തിലേക്ക് കടന്നെത്തിയ 16 കുലപതി കൂട്ടങ്ങൾ പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിൽ നിന്നും ഒരു അഞ്ചാം സമ്മാനവും 3000 രൂപ ക്യാഷ് അവാർഡുമായി മടങ്ങി പോകുന്ന പോരാട്ടമെങ്കിൽ വിജയിച്ചാൽ കളിക്കളത്തിൽ ഫൈനൽ വരെ നടന്നു പോകാവുന്ന സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ചുവട് വെക്കാൻ ഉറപ്പിച്ചുകൊണ്ട് വൈക്കിങ്സുമായി ഒരു സെമി ഫൈനൽ പിടിക്കാൻ അവസരം. കളിക്കളത്തിന്റെ പോരാട്ടങ്ങളിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴക്കാത്ത ഒളിയമ്പുകൾക്ക് മുന്നിൽ നിന്നും ചിഹ്നം വിളിച്ചു പാഞ്ഞു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ പോരും പോർവിളിയും മുഴങ്ങിയുയരുന്ന കമ്പക്കളിയുടെ കളിക്കളത്തിൽ എതിരാളിയുടെ മുതുകിൽ ചവിട്ടിക്കയറി വിജയ ഗോപുരങ്ങൾ കീഴടക്കുന്ന മുടിചൂടാ പടയാളികളെ പോലെ പ്രതിയോഗികൾ കെട്ടിയുയർത്തുന്ന പ്രതിരോധത്തിന്റെ കൊടുമുടികളെ തകിടം മറിക്കുന്ന കിടുകിട പടയോട്ടങ്ങളുടെ പടയൊരുക്കങ്ങളുമായി ചന്ദനത്തോപ്പിന്റെ മണ്ണിലെ പോരാട്ട വിസ്മയങ്ങൾ കൈയടിച്ചേ കൂട്ടരെ. സൗഹൃദ പുതുച്ചിറ കൊട്ടിയം തിരിച്ചു വരാൻ അവസാന അസ്ത്രങ്ങളിൽ ചെമ്പുരുക്കി ചേർത്ത് വിഷം ചേർത്ത് തേച്ചു മിനുക്കി എതിരാളിക്ക് മേലെ എയ്തൊടുക്കാൻ ഉറപ്പിച്ചുകൊണ്ട് എസ് എസ് കെ ഉറുകുന്ന് കൈയടിച്ചേ. കളിയാവേശത്തിന്റെ നടുത്തളത്തിൽ ചന്ദനത്തോപ്പിന്റെ കായികാസ്വാദകർ ഒന്ന് കൈയടിച്ചു കൊടുത്ത്. ടൈറ്റ് പോരാട്ടം വരുമ്പോഴെങ്കിലും ഒന്ന് കൈയടിക്കണ്ടേ? കളിക്കളത്തിന്റെ കളിയാവേശത്തിൽ ആലപ്പുഴയുടെ തീരങ്ങളിൽ തൊണ്ട് തല്ലി ചകിരി നാരാക്കി ആ തങ്കനാരുകൾ ഉള്ളം കയ്യിലിട്ട് തങ്കം പോലെ തിരിച്ചെടുത്ത് ഒരു തങ്കനിറ കമ്പയാക്കി ആ കമ്പ കയർ കൊണ്ട് കമ്പ പോരാട്ടത്തിനെത്തിയ 16 പടക്കുതിരകളുടെ പോരാട്ടം 9.75 അടിയിൽ നിന്നൊരു തിരിച്ചു വരവ്. എസ് എസ് കെ ഉറുകുന്ന് കൈയടിച്ച് കളിക്കളത്തിന്റെ നടുത്തളം കൈയടിച്ചു സ്വീകരിച്ച് പോരാട്ട വിസ്മയങ്ങളുടെ പോരും പോർക്കളങ്ങളും തേച്ചു മിനുക്കി കളിക്കളത്തിൽ കടിഞ്ഞാൻ പൊട്ടി കുതിച്ചു വരുന്ന കുതിര കൂട്ടങ്ങളെ പോലെ അരപ്പട്ട കെട്ടിയ ചന്ദനത്തോപ്പിന്റെ നടുത്തിട്ടയിലെ നട്ടപ്പാതിരാവിന്റെ പടയോട്ടങ്ങളിലേക്ക് പോരാട്ടത്തിന്റെ കുതികുതിപ്പുമായി മുഖപ്പട്ട കെട്ടിയെത്തിയ അശ്വാരൂഢ പടയാളി കൂട്ടങ്ങൾ തിരിച്ചു വരവ്. കൊടുത്ത ലീഡുകൾ 9.75 അടിയിൽ നിന്നും പിടിച്ചൊതുക്കി കളിക്കളത്തിൽ തെന്മലക്കാട്ടിലെ 50 അടി ഉയരമുള്ള തേക്കിന്റെ കാതൽ കളിക്കളം
Hello, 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 hello.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ പോരാട്ടം കടുത്തെങ്കിൽ വീണ്ടും ഒരു കടുകട്ടി പോരാട്ടത്തിന് തയ്യാറെടുപ്പുമായി രണ്ട് ടീമുകൾ കളിക്കളത്തിൽ വീണ്ടും മാറ്റുരയ്ക്കുന്ന പോരാട്ടങ്ങൾ. ഒരു പുറത്ത് കൊട്ടിയത്തിന്റെ കെട്ടുകെട്ടിയ കാളക്കുട്ടികളെ പോലെ കളിക്കളത്തിലേക്ക് സൗഹൃദ പുതുച്ചിറ കൊട്ടിയമെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി ആര്യങ്കാവിന്റെ ചുരമിറങ്ങി അങ്ങ് ചന്ദനത്തോപ്പിന്റെ മണ്ണിലേക്ക് ചന്ദനം മണക്കുന്ന പോരാട്ടങ്ങളുമായി എസ്എസ്കെ ഉറുകുന്നിന്റെ പോരാളി കൂട്ടങ്ങൾ. കായലരികത്ത് വലയെറിഞ്ഞപ്പം വലകിലുക്കിയ സുന്ദരിമാരെ പോലെ പരവൂർ കായലും നടയറക്കായലും കെട്ടിപ്പുണർന്ന് അറബി തിരകളുമായി കിനാവിന്റെ കഥകൾ ചൊല്ലുന്ന കാപ്പിൽ മണപ്പുറത്തെ കുപ്പിവള കിലുക്കത്തിനൊപ്പം കൊഞ്ചിക്കുഴഞ്ഞ് നേരം പോയ നേരത്തങ്ങനെ നേര് ചൊല്ലുന്ന കർമ്മസാക്ഷി കടലാഴങ്ങളിലേക്ക് കൂപ്പുകുത്തിയ കുറ്റാക്കുറ്റി ഇരുട്ടിനെ വെട്ടിപ്പിളക്കാൻ നിരത്തിയൊരുക്കിയ ഇറ്റാലിയൻ ബൾബുകളുടെ വെള്ളി വെളിച്ചത്തിൽ വെള്ളയും കറുപ്പും മഞ്ഞയും പച്ചയും ചുവപ്പും നീലയും നിറങ്ങളിൽ അങ്ങനെ വെള്ളി നക്ഷത്രങ്ങൾ പോലെ വെട്ടി തിളങ്ങുന്ന 16 കമ്പവലിയുടെ വില്ലാളി വീരന്മാരുടെ പടപ്പോരാട്ടം ചന്ദനത്തോപ്പിന്റെ കായികാസ്വാദകർ കൈയടിച്ചൊന്ന് സ്വീകരിച്ച് എഴുതി മായ്ക്കാനാവതില്ലെന്നും എഴുത്താണിയാൽ കിഴിച്ചതാണെന്ന് ഉറപ്പിച്ച്.